Hello guys, welcome to AnamikaVishnu's topic. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പം ഡേ ഇൻ my life പോലെ ട്രസ്റ്റിലെ ഒരു ഡേ ഇൻ my life. അപ്പോൾ അമ്മമാരെ കാര്യവും ഞങ്ങളുടെ കാര്യവും ഫുഡും ഇന്നപ്പോൾ ബിരിയാണിയാണ്, അതെല്ലാം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഉണ്ണിയാണ് അമ്മുമ്മച്ചീനെയും മല്ലിയപ്പച്ചീനെയും വിളിക്കാൻ വേണ്ടി പത്തനാപുരത്ത് പോയിക്കണം. അപ്പോഴത്തേക്ക് ഞങ്ങളോട് റെഡി ആയിട്ടേക്കാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഉണ്ണിമോളെ കാണാം. ഗൈസ്, ഉണ്ണിമോള് നല്ല ഉറക്കമാണ്, കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഉറക്കമാണ് പുള്ളിക്കാരി. അപ്പോൾ ഗൈസ്, ഉണ്ണിയണ്ണ ഇപ്പോൾ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് ഇറങ്ങാം ഉണ്ണിയണ്ണൻ വന്നിട്ട്. അപ്പോൾ ബാക്കി വീഡിയോസ് പോകുന്ന വഴിക്ക് കാണാം. Okay, bye.
അപ്പോൾ ഗൈസ്, ഉണ്ണിയണ്ണൻ മല്ലിയപ്പച്ചിനെയും അമ്മൂമ്മച്ചീനെയും പിന്നെ ഐസ്ക്രീമും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രസ്റ്റിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നവിടെ ബിരിയാണിയാണ്. അപ്പം നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ബിരിയാണിക്ക് ഉള്ള എല്ലാം സെറ്റ് ചെയ്യുമായിരുന്നു. അരിയൊക്കെ കഴുകാനുള്ള പുറപ്പാടിലായിരുന്നു അമ്മ. അപ്പം ഞങ്ങളല്ല കേട്ടോ ബിരിയാണി വെക്കുന്നത്, അമ്മയാണ് ബിരിയാണി വെക്കുന്നത്. അപ്പം ഇന്നലെ ഇന്നുമൊക്കെ ദൈവം സഹായിച്ചിട്ട് ബിരിയാണി ആയിരുന്നു. അപ്പം അമ്മ ബിരിയാണി കഴുകാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ബിരിയാണി കഴുകുന്നതിൻ്റെ കൂട്ടത്തിൽ
നമ്മളെന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കത് ഇഷ്ടപ്പെടത്തില്ല. കാരണം ഈ കുക്ക് ചെയ്യുന്ന ഫുൾ അമ്മയുടെ ഒരു പ്ലാനിങ്ങിലാണ്. അമ്മയാണ് അവിടെ സ്ഥിരം പാചകം ചെയ്യുന്നത്. അന്നേരം നമ്മളന്നേരം അത് ചെയ്ത് ചെയ്യുന്നൊക്കെ പറയുമ്പോഴത്തേന് അമ്മയുടെ മുഖം ഒരു പോക്ക് പോകും കേട്ടോ. അങ്ങനെ നമുക്ക് ഇവിടെ സലാഡ് റെഡിയാക്കുന്നത് നമ്മുടെ അന്നമ്മാമ്മയാണ്. മൊത്തം അരിഞ്ഞ് പറക്കി നല്ല വൃത്തിയാക്കി അതരിഞ്ഞ് സലാഡ് വെക്കുന്നത്. അന്നേരത്തേന് അമ്മയാണെങ്കിൽ ഞാൻ നോക്കാൻ നേരത്ത് അവിടെ നിന്ന് ഈ ചൂടുവെള്ളത്തിലോട്ട് അരിയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ആദ്യം നമ്മളിതൊന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം അമ്മ ഈ അരിയെടുത്ത് അടുപ്പിലോട്ടിട്ട് ബിരിയാണിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കുന്നത്. അങ്ങനെ അമ്മ ബക്കറ്റിനകത്തിരുന്ന അരിയെല്ലാം വടിച്ച് അടുപ്പിലിട്ടതിന് ശേഷം ഞാൻ നോക്കാൻ നേരത്ത് ദാണ്ട് ഉണ്ണിമോളെ മല്ലിയപ്പച്ചി എടുത്തുകൊണ്ട് നടക്കുന്നത്. അത് ഞങ്ങൾ ട്രസ്റ്റ് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിനെ ആരെങ്കിലുമൊക്കെ എടുത്തോളും. അതുകൊണ്ട് നമുക്കൊരു പ്രശ്നമില്ല. അമ്മ ഈ നാരങ്ങ കട്ടിയുന്നത് എന്തിനാന്നല്ലേ, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. പിന്നെ ഇതൊക്കെ നമുക്ക് ബിരിയാണിയിൽ ആഡ് ചെയ്യാനുള്ള ഐറ്റംസാണ്. ക്യാരറ്റ്, ബീൻസ്, പൈനാപ്പിൾ അതെല്ലാം. പക്ഷേ ക്യാരറ്റും ബീൻസും നമ്മൾ ആദ്യമേ അരിക്കകത്തോട്ടിടും. കാരണം ഈ ചോറ് വേവുന്നതിൻ്റെ കൂട്ടത്തിൽ ബീൻസും ക്യാരറ്റും നല്ലപോലെ വെന്ത് കിട്ടാൻ വേണ്ടി.
അപ്പോൾ ഗൈസ്, അമ്മ അതിൽ നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഈ ചോറ് തമ്മിലല്ലേ ഉണ്ണിയണ്ണ ഒട്ടാതിരിക്കാൻ വേണ്ടിയെന്നാണ് ഉണ്ണിയണ്ണ അമ്മയൊക്കെ പറഞ്ഞത്.
അതെ ഗൈസ്.
അപ്പം അതിനുവേണ്ടി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ ഇനിയിപ്പം നെഗറ്റീവ് കമൻറ്റ് പറയാതിരിക്കുന്നവർ പറയുമായിരിക്കും ഇങ്ങനെയല്ല വെക്കുന്നത്, അങ്ങനെ വെക്കുന്നത്, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മ വെക്കുന്ന ബിരിയാണി ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മമാർക്കും ഇഷ്ടമാണ്. അപ്പം ഈ അന്നദാനം നടത്തുന്ന ഗസ്റ്റും നമ്മളവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം അവർക്കും ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ ഗൈസ്, നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഷൈജുവിനും ഉണ്ണിമോളൂടെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഉണ്ണിയണ്ണൻ പറഞ്ഞില്ലേ, നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ടെൻഷനും കാര്യങ്ങളും കാണത്തില്ല. കാരണം ഉണ്ണിമോളെ എടുത്തുകൊണ്ട് നടക്കാൻ ഒത്തിരി പേര് കാണും, ഒത്തിരി അമ്മമാർ കാണും, ഷൈജുണ്ണൻ കാണും, സുഹിത്തേട്ടൻ കാണും, വർഷേച്ചി കാണും, അമ്മ കാണും, എല്ലാവരും കാണും. അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ടെൻഷനും കാര്യങ്ങളും കാണത്തില്ല, ഫ്രീ ആയിരിക്കും അവിടെ ചെന്ന് കഴിഞ്ഞാൽ. പിന്നെ ഗൈസ്, അപ്പോഴത്തേക്ക് ഷൈജുണ്ണൻ ചോറൊക്കെ കോരുന്നുണ്ട്. ഇപ്പം നേരത്തെ അമ്മ ഒറ്റയ്ക്കായിരുന്നു ബിരിയാണിയൊക്കെ വെക്കാൻ കയറുന്നത്. ഇപ്പം ഷൈജുണ്ണനും കൂടെ കയറും. അപ്പം നല്ല രസമാണ്, എല്ലാവരും കൂടെ സംസാരിച്ച് ചിരിച്ച് കളിച്ച് എല്ലാവരും കൂടെ നിന്ന് അത് സെറ്റ് ചെയ്യും. പിന്നെ ഉണ്ണിയണ്ണനും ഞാനും ഒക്കെ ചെല്ലും. പിന്നെ ഞങ്ങൾ പറയണ്ടല്ലോ, പണ്ടേ ജോലി എടുക്കുന്നവരായതുകൊണ്ട് ഞങ്ങളും ഹെൽപ്പ് ചെയ്യും.
ഞങ്ങൾ ഈ ബിരിയാണി ആവുന്നത് നോക്കിയിരിക്കും, പെട്ടെന്നായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിക്കാമല്ലോ. പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടുത്തെ ബിരിയാണി. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും, എപ്പോഴാണ് ഇതാവുന്നത് എപ്പോഴാണ് ഇതാവുന്നത്, ഓരോ സെക്കൻഡ് വെയിറ്റ് ചെയ്ത് അതിൽ തന്നെ നോക്കിയിരിക്കും. അപ്പോൾ ഗൈസ്, ചോറെല്ലാം നല്ല വൃത്തിയായിട്ട് എല്ലാം കോരിയെടുക്കുന്നുണ്ട്. നമ്മൾ ചോറൊന്നും വേസ്റ്റ് ആക്കരുതെന്നാണ്. അപ്പോൾ നമ്മൾ മൊത്തം ചോറും കോരിയെടുത്ത് നല്ല സെറ്റാക്കി ഇതാ കുടുവത്തി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അമ്മ മല്ലിയിലയും പുതിനയും അല്ലേ ഉണ്ണേണ, ഇത് പുതിനയല്ലേ?
മല്ലിയും പുതിനയും.
ആ, അത് രണ്ടും കൂടെ കഴുകി നല്ല സെറ്റാക്കുന്നുണ്ട്. അപ്പം എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ട ആ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടാക്കിയിട്ട് കുലുക്കുമ്പോഴത്തേക്ക് ക്യാമറയിൽ കൂടെ കാണാൻ നല്ല രസമാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ?
ഗൈസ്, അതൊന്നും അല്ല ഇതിൻ്റെ മെയിൻ. ഞാനാണ് അമ്മയ്ക്ക് കയ്യറ കൊടുത്തിട്ട് പറഞ്ഞ് കൈയൊക്കെ സൂക്ഷിക്കണമെന്ന്.
ഓ, അതിലമ്മ, ഓ അമ്മ ആക്കിയുണ്ട്. ഓ ഓ എന്നിട്ട് ഉണ്ണിയൻ്റെ വക പ്രഹസനങ്ങളാണ് ഗൈസ്.
അതെ ഗൈസ്, ഞാനാണെങ്കിൽ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുക, അമ്മ ഇങ്ങനല്ല ഇത് അരിയുന്നത്, കാരണം അമ്മ കൈ മുറിയുന്നത്. എന്നിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞ് ചരിച്ച് ചരിച്ച് കുനു കുനു കുനുവാന്ന് അരിയണം.
പക്ഷെ അമ്മ പാചകം ചെയ്യുമ്പോഴത്തേക്ക് ആരും ഇത് കൈ കടത്തുന്ന അമ്മയ്ക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്ന അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കില്ല. അമ്മേൻ്റെ ഒരു രീതിയുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോഴത്തേക്ക് നമ്മൾ സ്വന്തം പൊടിച്ചി മാമി പപ്പടം വറുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ആരാണ് ഈ പൊടിച്ചി മാമി എന്ന് പറയുന്നത്. ഇതാണ് ഗൈസ് നമ്മുടെ പൊടിച്ചി മാമി. അപ്പോൾ പൊടിച്ചി മാമി പപ്പടമൊക്കെ വറുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അതിലും ചെന്ന് ഉണ്ണിയണ്ണൻ കൈ കടത്തിയിട്ടുണ്ട്. ഉണ്ണിയണ്ണൻ എല്ലാത്തിൻ്റെയും അറ്റവും അവസാനവും ആദ്യവും ഒക്കെയാണ് പോയി പിടിക്കുന്നത്. ഫുള്ളായിട്ടൊന്നിലും നിൽക്കത്തില്ല, അവിടെ ഇവിടെ എല്ലാം പോയി പിടിക്കും. അതാണ് ഉണ്ണിയണ്ണൻ്റെ മെയിൻ പരിപാടി. അപ്പോഴത്തേക്ക് ഗൈസ് നമ്മളെല്ലാവരും കൂടെ അവിടെ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ പറയുക, ഞാനാണ് ബിരിയാണി വെക്കുന്നത്,
അന്നേരം അനാമി പറഞ്ഞത്. അതെ ഗൈസ്, അനാമി വന്നിട്ട് പറയും ഞാനാണ് ബിരിയാണി വെക്കുന്നതെന്ന്. ഞാൻ പോയി നോക്കാൻ നേരത്ത് പാവം അമ്മ ചിക്കൻ കറിയുടെ അതിൻ്റെ ഇടയ്ക്ക് പോയി റെഡിയാക്കുന്നുണ്ട്. ഞാൻ അന്നേരം അവിടെയും പോയി ഈ ഫോണുമായിട്ട് ഞാൻ പോയിട്ട് പറഞ്ഞ് ഇതിങ്ങനല്ല നല്ലപോലെ ഇളക്കണം, അടി ചേർത്ത് ഇളക്കണമെന്നൊക്കെ പറഞ്ഞ്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നേരം അമ്മ ഒരു പുഞ്ചിരിയോടെ എന്നെ നോക്കി.
നിനക്ക് വെച്ചിട്ടുണ്ടടാ എന്നാണ് ആ പറഞ്ഞത്, ആ ഉദ്ദേശിച്ചത്.
അപ്പോഴത്തേന് അനാമിക അടുത്ത് തലയിൽ തൊപ്പിയൊക്കെ ഇട്ട് ഇതാണ്ട് ഗൈസ് വന്ന് അമ്മയെ ഹെൽപ്പ് ചെയ്യാൻ വന്ന് നിൽക്കുവാന്ന്. പിന്നെ അമ്മയും അനാമികയും പിന്നെ വർഷയുണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, അളിയനുണ്ടായിരുന്നു, ഷൈജുവേട്ടൻ ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ വീഡിയോയ്ക്ക് മാത്രമാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്ന്. അല്ല, അമ്മ എപ്പോൾ ബിരിയാണി വെച്ചാലും ഞാനും ചെല്ലാറുണ്ട്. എന്തെങ്കിലും ഒരു ഹെൽപ്പ് എന്നാൽ അങ്ങനെയൊന്നുമല്ല, എന്തെങ്കിലും എന്നെ കൊണ്ട് കഴിയുന്ന ഹെൽപ്പ് ഞാൻ അമ്മയ്ക്ക് ചെയ്തു കൊടുക്കാറുണ്ട്.
അതെ, ഒരു പ്ലേറ്റ് കൊടുത്തോണ്ട് പോയിട്ട് കഴിക്കാനായിട്ട്.
പിന്നെ ഞാനാണ് അമ്മയ്ക്ക് ഈ റെസിപ്പിയൊക്കെ പറഞ്ഞു കൊടുത്തത്.
അതെ.
അതുകൊണ്ട് അമ്മ നല്ല വൃത്തിയോളം വെക്കുന്നുണ്ട്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് അമ്മ കേൾക്കുമായിരിക്കും ഞാനീ പറയുന്നത്. പിറ്റേന്ന് ചിലപ്പോൾ സൂപ്പറായിരിക്കും. അപ്പോൾ ഗൈസ് അങ്ങനെ എസൻസ് ഒക്കെ ഒഴിച്ചു, ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കടന്നു ഗൈസ്. എസൻസ് ഒക്കെ ഒഴിച്ച് എന്നിട്ട് ഈ ലെയർ ലെയറായിട്ട് എസൻസ് ഒക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ലെയർ ലെയറായിട്ട് ചിക്കനും കാര്യങ്ങളും ഒക്കെ ആഡ് ചെയ്യുന്നതാണ്. ഇത് ചെയ്യുമ്പോഴും ഗൈസ് എൻ്റെ മനസ്സിൽ ഇത് എപ്പോൾ ദമ്മ് പൊട്ടിച്ച് കഴിക്കാം കഴിക്കാം എന്നുള്ള ചിന്തയാണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ അത് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഗൈസ് നല്ല മണം, ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. അപ്പം നമുക്ക് നേരി കാണുമ്പോൾ നല്ല കൊതി വരും കേട്ടോ. എന്നിട്ട് ഗൈസ് പുടിച്ചമ്മ അടുത്ത സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് അടുത്ത ലെയർ വെക്കാനായിട്ട്. അങ്ങനെ ലെയർ ലെയറായിട്ട് അമ്മ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്കങ്ങ് കഴിക്കാനുള്ളൊരിതാണ്. ആ ചൂടോടുകൂടി ആ ബിരിയാണി എടുത്ത് വായി വെക്കുമ്പോൾ ആഹാ, എവിടെ നിന്നില്ലാത്തൊരു സുഖമാണ് ഗൈസ് കിട്ടുന്നത്.
അതെ ഗൈസ്, അനാമിക്ക് ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. അങ്ങനെ അമ്മ അവളെ പേടിച്ചിട്ടാണോ ഇതെല്ലാം പെട്ടെന്ന് റെഡിയാക്കുന്നുണ്ട്. കാരണം അങ്ങനെ ദമ്മൊക്കെ അടച്ചൊരു 1-1.5 മണിക്കൂർ അങ്ങനെ ഇരുന്നിട്ടേ നമ്മളത് സെർവ് ചെയ്യത്തുള്ളൂ. ഞാൻ നോക്കാൻ നേരത്ത് ഷൈജു അണ്ണൻ അവിടെ ഇരുന്ന് എന്തോ ചെയ്യുന്നു ചെടിച്ചട്ടിയിൽ. അടുത്ത് പോയി നോക്കിയപ്പോഴാണ് ഗൈസ് എനിക്ക് ആ കാര്യം മനസ്സിലായത്. നമ്മൾ നേരത്തെ അരിഞ്ഞില്ലേ മല്ലിയില, പുള്ളി അതവിടെ നട്ടു വെക്കുകയാണ്. അത് കിളിക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. വെള്ളമൊഴിച്ച് പുള്ളി അത് കിളിപ്പിച്ചെടുക്കും. എന്നിട്ട് അതിനകത്ത് നിന്ന് ഇനി പിച്ചാന്നൊക്കെ പറഞ്ഞ് അതിനകത്തെല്ലാം കുഴിയെടുത്ത് വെക്കുകയാണ്. അന്നേരം ഞാനവിടെ പോയി പറയാൻ നേരത്ത് കോമഡി അടിച്ച് എൻ്റെ അടുത്ത് കേട്ടോ. അങ്ങനെ ഞാൻ നോക്കാൻ നേരത്തെ ഓരോ ഇതും എടുത്തിട്ട് അവിടെ നടുന്നുണ്ട്. പിന്നെ ഞാൻ നോക്കാൻ നേരത്തെ ഷൈജുണ്ട് ട്രാക്ടർ കൊണ്ട് നടക്കുന്നത്. പുള്ളി ഈ റബ്ബറിൻ്റെയൊക്കെ വർക്കുണ്ടായതുകൊണ്ട് ഈ ട്രാക്ടറിനകത്തൊക്കെയാണ് അത് ചെയ്യുന്നത്. അന്നേരം അനാമിക അടുത്ത് ഞാൻ ആ വണ്ടി ഓടിക്കും, ഞാൻ ആ വണ്ടി ഓടിക്കുമെന്ന് പറഞ്ഞ് ട്രാക്ടറിൽ കയറുന്നൊരു അഭ്യാസ പ്രകടനമാണ് ഗൈസ് കാണുന്നത്. ഞാനന്നേ ആലോചിക്കുകയും ചെയ്ത്, ഇവളിതെന്ത് പേടിയില്ല. ഞാൻ നോക്കാൻ നേരത്തെ ട്രാക്ടറിനകത്ത് വലിഞ്ഞു പിടിച്ച് കയറാൻ നോക്കുക. അങ്ങനെ ഒരു വിധത്തിൽ അവൾ അതിനകത്ത് കയറാൻ ശ്രമിച്ച് ആ ട്രാക്ടറിനകത്ത് കയറിയിരുന്നപ്പോഴത്തേനും ഇവിടെ ഒരു ജാടയും വേലയും ഒരു കണ്ണാടി, ഷൈജോറിൻ്റെ കണ്ണാടിയാണ് ഗൈസ് അനാമിയുടെ കയ്യിലിരിക്കുന്നത്.
ഗൈസ് അത് മാത്രമല്ല, നമ്മളെ സ്വന്തം വണ്ടി കേട്ടോ.
എല്ലാവരെയും വിളിച്ച് കയറ്റുക വണ്ടിക്കത്.
ഷൈജു അണ്ണൻ്റെ വണ്ടി എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾക്കൂടെ അവകാശപ്പെട്ട വണ്ടിയാണ്. അപ്പോൾ ഗൈസ് ഒരു പ്രത്യേക ഒരു സന്തോഷം കൂടിയാണ്. കാരണം നമ്മളെ സ്വന്തം വണ്ടിയിൽ എങ്ങനെ കയറിയിരുന്ന് എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് എന്തിനാ ഞങ്ങളെ വണ്ടി കയറിയെന്ന് ചോദിക്കത്തില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു ധൈര്യം കൂടെ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഷൈജുവിൻ്റെ കണ്ണാടി ഊരിക്കൊണ്ടുവന്ന് കയറി ഇരുന്നിട്ട് ഞാൻ കാണിക്കുന്ന ചെറിയ ചെറിയ കുരുത്തക്കേടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ ഒരു ഷോർട്സ് ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ, അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അത് കയറി കാണണം. പിന്നെ ഉണ്ണിയണ്ണ അടുത്തോട്ട് വിളിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്.
എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അവള് അതിനകത്ത് കയറി ഇരുന്നിട്ട് കണ്ണു വെച്ചൊക്കെ കാണിക്കുന്ന എക്സ്പ്രഷനൊക്കെ ഉണ്ട്. അതെല്ലാം കണ്ട് കുറച്ച് നേരം അതിനകത്തിരുന്നപ്പോൾ തന്നെ മതിയായി തോന്നുന്നു. നല്ല വെയിലടിച്ചപ്പോഴത്തേനാന്ന് തോന്നുന്നു ഗൈസ് പെതുക്കെ താഴെ ഇറങ്ങി. കാരണം കുഞ്ഞു അന്നേരം കരഞ്ഞായിരുന്നു. അങ്ങനെ അനാമിക വണ്ടിക്കടുത്തൊക്കെ യാത്ര പറഞ്ഞിട്ട് നേരെ ഇനി സ്ഥാപനത്തിലോട്ട് പോകുന്നതാണ്. അന്നേരം ഇപ്പോൾ സമയം ഒരു 12, 12:30 ആവാൻ പോകുന്നു. ഒരു ബിരിയാണിയൊക്കെ വെച്ചിട്ട് ഞങ്ങളെല്ലാവരും പുറത്ത് നിന്ന് സംസാരിക്കുമായിരുന്നു. അന്നേരമാണെങ്കിൽ ഷൈജോണിന് ഏറ്റവും പ്രിയപ്പെട്ടയും അവിടെയുള്ള ഒരു അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്വന്തം മോൻ എന്ന രീതിയിലും ഒരു മകൻ എന്ന രീതിയിലാണേലും ആ അമ്മയ്ക്ക് ഭയങ്കര കാര്യമാണ്. അങ്ങനെ ഗൈസ് ഞങ്ങൾ അവിടെ പോയി ആ വിശേഷം കേൾക്കാം.
ഇത് കൂറ.
ഊറോ നീ എന്നെ കളിയാക്കുന്ന.
രണ്ടെണ്ണം കൊടുക്കട്ടെ. നിനക്ക് എന്തുവാ സൂക്കേട്? എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്. ആഹാ, എന്തുവാടാ?
അതുകൊണ്ട് വഴക്കുറയുന്നല്ലോ മോനെ.
എന്റെ മോനാ.
അല്ല, ഇവന് അടി കൊടുക്കും ഞാനിന്ന്.
അടിച്ചോ.
ആ, അടിക്കട്ടെ? അടി കൊടുക്കട്ടെ?
ഈ ദോഷമാ.
ദോഷമാണോ? അതെന്താ പിന്നെ?
അങ്ങനെയാ. അയ്യോ, ഞാൻ പൊന്നുമോനെ ആ തല്ല
പൊന്നുമോനെ തല്ലരുതില്ലേ?
ரெண்டு திருப்பி பார்த்தா சொல்லல.
പൊന്നുമോനെ തല്ലരുത്.
வாங்கிட்டு போயிட்டான்.
ഏ?
இவ்வளவு செஞ்சது அவ்வளோ.
ഇന്നലത്തെ ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു, അടിപൊളി.
ബിരിയാണി നല്ലായിരുന്നോ?
ആ, അടിപൊളിയായിരുന്നു.
ഇന്നും ബിരിയാണിയാ.
I love you, I love.
ജനലിനകത്ത്
I love you.
ആ, I love you.
ആ, എങ്ങനെ? love you. ആ, ഇവരെല്ലാവരും അടിക്കാൻ നിൽക്കുക തന്നെ.
ആ,
ആ.
അടിക്കും, നടക്കും.
ആ, അടക്കുന്ന. ആ ആ
നടക്കും, കൊറേ നടക്കും.
ആ.
ரெண்டு திருப்பு தான் இருக்கும்.
ഇവരെല്ലാം കൂടെ നമ്മളെ അടിക്കാൻ നിൽക്കുക.
ആ, അടിക്കും, അത്.
ആ, മുമ്പേ പിടിച്ചൊക്കെ തള്ളി എന്നെ.
ரொம்ப அமுக்காக்கி
ആ,
വേണ്ട,
ஒரு கிரிக்காது போல. என்ன அமுக்க அமுக்குறா போய்.
മോനെ പിടിച്ച് തള്ളിയാ, അടിയാ,
രണ്ടെണ്ണം ഞാൻ കൊടുക്കട്ടെ.
തള്ളിക്കും.
അടിക്കൊന്നും വേണ്ട, പാവമല്ലേ? ഇല്ലയോ?
അല്ലേ, പാവല്ലേ?
പാവമൊന്നുമല്ല, ഭയങ്കര.
ആ, അല്ല.
ആ ആ എന്നെ ഇനി
താടി പിടിച്ചിട്ട് ഇങ്ങ് വലിച്ചെടുക്കും.
ചോറ് കഴിക്കണ്ടേ?
പിന്നെ
ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ഞാൻ പോക്കോട്ടെ.
അപ്പോൾ ഷൈജണ്ണന്റെ ഈ അമ്മയായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. അപ്പോഴേ ഞാൻ വീട്ടിലോട്ട് വിട്ടു. എന്താണെന്നില്ലേ, നമ്മുടെ ഉണ്ണിമോളെ കുറച്ച് ടോയ്സ് കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ചെന്നു. അപ്പം ഞാൻ ലവ്ലാപ്പിൻ്റെ തന്നെ ക്ലെൻസറാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ അവൾ കുഞ്ഞു കുഞ്ഞു ടോയ്സൊക്കെ കയ്യിൽ പിടിക്കാനുള്ള ആ ഒരു സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ ടോയ്സ് തറയിലൊക്കെ അവൾ ഇടുമ്പോഴത്തേക്ക് ബാക്ടീരിയ കയറുമോ, അവൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ ആവുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വരുമോ, അത് വായി വെക്കുന്നതുകൊണ്ട് എന്തെങ്കിലും അസുഖം വരുമോ എന്നൊക്കെ ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ ലവ് ലാപ്പിൻ്റെ ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കൊരു ടെൻഷൻ കാണും, ഈ കളിപ്പാട്ടമൊക്കെ ഇതിലിട്ട് വാഷ് ചെയ്തിട്ട് പിന്നെ കുഞ്ഞുങ്ങൾ വായിൽ വയ്ക്കുമ്പോൾ അവർക്ക് ഇൻഫെക്ഷനോ ഇല്ലെങ്കിൽ വയറുവേദനയോ അങ്ങനെ എന്തെങ്കിലും വരുമോ എന്നുള്ള ഒരു ഡൗട്ട് നിങ്ങൾക്ക് കാണും. അങ്ങനെ ഒന്നും നമുക്ക് പേടിക്കണ്ട കേട്ടോ. കാരണം ഇത് ബേബീസിന് മാത്രമുള്ള പ്രൊഡക്റ്റാണ്. അത് മാത്രമല്ല ബാക്ടീരിയകളെല്ലാം കൊല്ലുകയും ചെയ്യുന്നു. കൂടാതെ ഇപ്പം ഞാൻ ഇത് ഉണ്ണിമോക്ക് മാത്രമല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്, ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണെന്നല്ലേ, ഈ ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ ഇതിലിട്ട് വാഷ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഞങ്ങളും ഫ്രൂട്ട്സൊക്കെ ഉപയോഗിക്കുമ്പോഴും ഇതിലിട്ട് വാഷ് ചെയ്തിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത് കേട്ടോ.
ഗൈസ്, അതുപോലെ തന്നെ ഇത് ഫീഡിങ് ബോട്ടിലും പിന്നെ കുട്ടികളുടെ ടോയ്സ്, പിന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾ ഇതെല്ലാം നമുക്കിത് വെച്ച് വാഷ് ചെയ്യാൻ പറ്റും. അതെ ഗൈസ്, ഇത് ജെംസിനെ എല്ലാം കൊന്ന് ഇത് pH ബാലൻസ്ഡും ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ഫോർമുലയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ താഴെ കൊടുത്തേക്കാം ഗൈസ്. പിന്നെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് വല്ലതും പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ നോക്കിയാൽ മതി.
പറഞ്ഞതുപോലെ ഓരോ അമ്മമാരും
പറയുന്ന വാചകം കേട്ടാലേ
ആ,
മനമൊരുങ്ങി എന്ന് വെച്ചാൽ അവരുടെ അന്നദാനം 1.5 മാസത്തോളം അവർ
7 ദിവസം കൊണ്ടത് കുടിച്ച തീരുന്നില്ല.
തീരത്തില്ല.
അന്നദാനം മുട്ടിച്ചിട്ടാണ് കുറെ യൂട്യൂബർമാര്
അത്ര വാചകമാണ് വീട്ടിൽ.
ആ, ബിരിയാണി
കുറെ ആൾക്കാർ നമുക്കെതിരെ നിന്നത്.
ആ, അതൊക്കെ ശരിയാ.
ഈശ്വരൻ
ബിരിയാണി വേണോ?
ബിരിയാണി തിന്നേച്ച് അങ്ങോട്ട് മാറിക്കിടന്നതിന്റെ വേളമാണെന്നറിയാമോ?
നമ്മുടെ പ്രാർത്ഥന കേട്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ പറഞ്ഞ കുറച്ചു പേർക്കൊക്കെ
ആരാ?
പെണ്ണുങ്ങൾ തമ്മിൽ
ഇന്ന് ബിരിയാണി വേണോ?
അതിന്റെ അനുഭവം, നമ്മുടെ അന്നം മുട്ടിച്ചതിന്റെ അനുഭവം കുറച്ച് യൂട്യൂബർമാർക്കും കുറച്ച് ആൾക്കാർക്കും കിട്ടി എന്ന് എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടു.
ഇന്നലത്തെ ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു?
അതായത് നമ്മുടെ അമ്മമാര് നമ്മൾ വളരെ ജെന്യൂനായിട്ട് നിന്നിട്ട് പോലും ഇങ്ങനെയൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞു ലാസ്റ്റ് നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കും അല്ലേ?
ആ, വെട്ടിക്കളഞ്ഞത് എന്തായാലും വെട്ടിക്കളയുന്നത് വേണ്ട വേണ്ട. ഇവനെല്ലാം മറ്റേ അവരുടെ ആൾക്കാരാ. ആ
നല്ല മോനാ, രണ്ടുപേരും
ആ.
നമ്മുടെ പ്രാർത്ഥന തീർച്ചയായിട്ടും ദൈവം കേൾക്കും.
നല്ലതാ.
എന്നിട്ട് നീ നേരെ അപ്പുറത്തോട്ട് അങ്ങ് പോയി അളിയന്റെ കൂടെ.
മതിയോ?
നോക്കണേ,
ഏ,
05 അടിക്ക്.
കഴിക്കും കഴിക്കും. എങ്ങനെയുണ്ട് അമ്മണിയമ്മേ?
നല്ല അടിപൊളിയാ, നല്ല കുഞ്ഞിന്തിയേ.
കുഞ്ഞ് ഓഫീസിലാ.
ഷൈജേട്ടന്റെ പേരമ്മ ഐസ്ക്രീമായിട്ട്.
ചോദിക്കരുത്, തരത്തില്ല. ഐസ്ക്രീം കഴിക്കത്തില്ലേ അമ്മ? ആ.